ഇത് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ എടുത്തിട്ടുള്ളത് മുളകാണ്. നമ്മൾ സാധാരണ മുളക് വെച്ചിട്ട് മുളക് ബജ്ജി തയ്യാറാക്കാറുണ്ടല്ലോ, ആ ഒരു സെയിം സാധനം തന്നെയാണ് കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല. എൻ്റേതായിട്ടുള്ള രീതിയിലൊരു ബാറ്ററൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് തയ്യാറാക്കി എടുക്കുന്ന ഒരു മുളക് ബജ്ജി, ഒരു സിമ്പിൾ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുളകെടുത്തിട്ട് അതിന് നാലായിട്ടോ രണ്ടായിട്ടോ ഒക്കെ മുറിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഇവിടെ നാല് പീസസ് ആയിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുറിക്കുന്ന സമയത്ത് അതിനുള്ളിലെ ഒരു വൈറ്റ് പോർഷനിൽ ആ ഒരു സംഭവം ഒന്ന് മാറ്റണം. അതുപോലെ തന്നെ കുരുവൊക്കെ കംപ്ലീറ്റ്ലി ഒന്ന് മാറ്റണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നല്ലോണം എരിയും, അത്യാവശ്യം എരിവുണ്ട് കേട്ടോ ഈ ഒരു മുളകിൻ്റെ ആ ഒരു സീഡിന്. അപ്പോൾ നമുക്ക് ആ ഒരു സീഡ് കംപ്ലീറ്റ് ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ ഒരു മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മൂന്ന് മുളകിന് വേണ്ടിയിട്ടുള്ള ബാറ്ററാണ് ഞാൻ പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ മുളകൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നല്ലോണം ഇതൊന്ന് കഴുകിയിട്ട് നമ്മൾ ഒരു തിളയ്ക്കുന്നതിന് മുന്നേ ഉള്ള പാകത്തിനുള്ള ചൂടുവെള്ളം ഉണ്ടല്ലോ, ഒന്നീ ചൂടുവെള്ളത്തിലേക്കൊന്ന് ഇട്ട് വെക്കണം ഒരു പതിനഞ്ച് മിനിറ്റ്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിന് പുളി എടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു പുളിവെള്ളത്തിലേക്ക് ഈ ഒരു ഉപ്പും പുളിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള വെള്ളമാണ്, അതിലേക്ക് നമുക്ക് ഈ ഒരു മുളകൊന്ന് ഇട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് വെച്ചാലും മതി. ഇപ്പോൾ ചൂടുവെള്ളമാണെങ്കിൽ ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും, എരിവ് പെട്ടെന്ന് പോകാൻ നന്നായിട്ട് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്തും നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ രണ്ട് ഏതെങ്കിലും ഒരു മെത്തേഡ് എടുക്കാം. പിന്നെ ഇതിലേക്കുള്ള ബാറ്ററിന് വേണ്ടിയിട്ട് ഒരു അരമുക്കാൽ കപ്പോളം ഞാൻ കടലമാവാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു കാൽ കപ്പോളം മൈദാമാവ്, അതുപോലെ തന്നെ ഒരു കാൽ കപ്പോളം അരിപ്പൊടി. അരിപ്പൊടി ചേർക്കുന്ന സമയത്ത് നല്ലോണം ഈ ഒരു ബാ ഇത് വന്നിട്ട് നന്നായിട്ട് നല്ല മുരുമുരാന്ന് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പും പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടി. ഉപ്പ് നമ്മൾ അളവ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അര മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു അര കാൽ ടീസ്പൂൺ കാലോ അര ടീസ്പൂണോ സോഡാപ്പൊടി, ഇത്രയും മതി കേട്ടോ. ഒരുപാട് ചേർക്കല്ലേ സോഡാപ്പൊടി. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു മുളക് പൊടിക്ക് നല്ലോണം എരിവുണ്ടെങ്കിൽ ഒരു അല്പം മാത്രം ചേർത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇതിനോടൊപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൊണ്ടെങ്കിൽ അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നതും നല്ലതാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് ഇനി ആവശ്യം പോലെ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു കട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് മാവ് ബാറ്റർ എന്ന് വെച്ചാൽ ഒരുപാട് ലൂസായി പോകാനായിട്ട് പാടില്ല, ഒന്ന് തിക്കായിട്ടുള്ള ഒരു ഇതിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് അവിടെ ബാറ്റർ ഒന്ന് റെഡിയാക്കി ഒന്ന് എടുക്കുന്നുണ്ടേ. കുറച്ച് കുറച്ച് വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും.
അപ്പോൾ അത് നല്ലോണം കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഒരു കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കും. ഒരു കപ്പ് വെള്ളം എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് അതിൽ നിന്ന് കുറച്ച് കുറച്ച് ചേർത്തിട്ട് നമുക്കിതുപോലൊന്ന് ആക്കിയെടുത്താൽ മതിയാകും. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് മാറ്റി മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ അതൊരു പുളിവെള്ളത്തിൽ നിന്ന് ആ ഒരു മുളകൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നേരെ ഒന്ന് ആ ഒരു ബാറ്ററിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നല്ലോണം തിളച്ച് വന്നിട്ടുള്ള ഓയിലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് പൊരിച്ചിട്ടെടുക്കാം. സൺഫ്ലവർ ഓയിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കും. ഞാൻ അവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു സൈഡൊന്ന് ആയി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് വെച്ചെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കണേ. അപ്പോൾ ഞാൻ ഇതിനോടൊപ്പം വൈകിട്ടത്തെ ഈവനിങ് സ്നാക്ക് ആയതുകൊണ്ട് തന്നെ പാൽച്ചായം കൂടെ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുളക് ബജി ഇവിടെ ഏകദേശമൊക്കെ ഒന്നായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം അതിനുള്ളിലുള്ള മുളകും കൂടെ ഒന്ന് കുക്കാണ് കേട്ടോ. ചൂടുവെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവം ഒഴിവാക്കും. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സമയം നമ്മൾ ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ചൂടുവെള്ളത്തിലിട്ടെടുക്കുന്ന സമയത്ത് മുളക് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരും. അപ്പോൾ എന്തായാലും ഞാൻ അത് ഓയിലിൽ നിന്നും വേറൊരു ടിഷ്യൂ പേപ്പർ കിട്ടും ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കി വന്നിട്ടുള്ള കുറച്ച് ബാറ്ററിലോട്ട് ഒരു സവാള ഒന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ആ ഒരു ബാറ്ററിലോട്ടൊന്ന് മുക്കിയിട്ട് ഇതുപോലെ എണ്ണയിലൊന്ന് പൊരിച്ചൊന്ന് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈവനിങ് സ്നാക്കായിട്ടുള്ള മുളക് ബജിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.